നമ്മുടെ തൊടുപുഴയിൽ പോർക്ക് മാത്രം കിട്ടുന്ന ഒരു കട. അങ്ങനെ ഒരു കടയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു കടയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ദേ എന്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫോർക്ക് ആൻഡ് പോർക്ക്. ശരിക്കും പോർക്ക് കഴിക്കുന്നവർക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാംസം എന്ന് പറയുന്നത് പോർക്കാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന ഒരു മാംസവും പോർക്കാണ്. ഇവിടെ ശരിക്കും പോർക്കിന്റെ വിവിധ വെറൈറ്റീസ് ഉള്ള കറികൾ, അതുപോലെ റോ ആയിട്ടുള്ള പോർക്ക് നമുക്ക് മേടിച്ചുകൊണ്ട് പോകാം. അങ്ങനെയുള്ള ഒരു കടയാണിത്. പിന്നെ പോർക്ക് എന്ന് പറയുമ്പോൾ ചിലർ പറയും, അയ്യോ വേസ്റ്റ് ഒക്കെ കഴിക്കുന്നല്ലേ. ഇവിടുത്തെ പോർക്കിന്റെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. വേസ്റ്റ് ഒന്നും കഴിക്കാതെ നല്ല സമീകൃത ആഹാരങ്ങൾ മാത്രം കൊടുത്ത് അവരുടെ ഫാമിൽ തന്നെ, വെൺമണിയിലാണ് അവരുടെ ഫാം, അവിടുന്ന് തന്നെ കൊണ്ടുവരുന്ന ഫാമിലെ പോർക്കാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. ഇതിലൊക്കെ വലിയ വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ കടയുടെ ഒരു പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത് ഒരു ജർമ്മൻകാരനാണ്. പുള്ളി ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ കണ്ടു, പരിചയപ്പെട്ടു. അദ്ദേഹമാണ് ഇവിടുത്തെ റെസിപ്പികളും കാര്യങ്ങളും ഒക്കെ ഇവരെ പരിചയപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഒരു ജർമ്മൻ സ്റ്റൈൽ, ഒരു ഫോറിൻ സ്റ്റൈലിലുള്ള അത്രയും ആ, നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും ഞാൻ അകത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. Michael, why are you here in Thodupuzha?
Ich hatte eine Einladung vom Josef.
അദ്ദേഹം കുറച്ച് നാളായി എന്റെ ഒരു നല്ല ഫ്രണ്ടാണ്. രണ്ട് മൂന്ന് വർഷം, രണ്ട് വർഷം ശരിക്കും രണ്ട് വർഷം മുമ്പ് അദ്ദേഹത്തിന് കേരളം കാണണമെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു. അദ്ദേഹം ഇവിടെ വന്നു. ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും വെൺമണിയിലേക്ക് പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ കൂടെ എല്ലാം പന്നിയിറച്ചി കെട്ടിത്തൂക്കിയിട്ടും തട്ടിൽ വെച്ചും വിൽക്കുന്നു. അതൊന്നൊരു ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മൂന്ന് മണിയായിരുന്നു. അതും ഫ്രീസറില്ല, ഫ്രിഡ്ജില്ല, ഏഹ് ഒന്നുമില്ലാതെ ഇറച്ചി വിൽക്കുന്ന കണ്ടപ്പോൾ ഇത് ഹൈജീനിക് അല്ലല്ലോ, ഇത് മുഴുവൻ ബാക്ടീരിയ വളർന്നിട്ടുണ്ടല്ലോ, എന്താ ഇങ്ങനെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ പുള്ളി എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇതാണ് സ്റ്റാൻഡേർഡ്, ഇതിനപ്പുറം ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഹോട്ടൽ വേസ്റ്റ് കൊടുത്തിട്ടാണ് ഇവിടെ എല്ലാവരും പന്നി വളർത്തുന്നത്. അന്നേരം അദ്ദേഹം പറഞ്ഞു എന്നോട്, കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് യൂറോപ്പിൽ എല്ലാ രാജ്യങ്ങളിലും തന്നെ ഹോട്ടൽ വേസ്റ്റ് കൊടുക്കുന്നത് ഏഹ്, നിരോധിച്ചിരിക്കുന്നതാണ്, ഹോട്ടൽ വേസ്റ്റ് കൊടുക്കരുതെന്നാണ് പറയുന്നത്. അതാണ് രോഗങ്ങൾ മുഴുവൻ പരത്തുന്നത്. അപ്പം ഇവിടുത്തെ ആളുകൾക്ക് നല്ല ഇറച്ചി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം, പുള്ളി അഡ്വൈസ് ചെയ്യാം, വന്ന് നമുക്ക് ഒന്നിച്ച് വേണേൽ തുടങ്ങാം എന്നും പറഞ്ഞാണ് ഞങ്ങളൊരു ഫാം തുടങ്ങുന്നത്. എങ്ങനെയാണ് പന്നി വളർത്തേണ്ടത്, എങ്ങനെയാണ് തീറ്റ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് എല്ലാം ഞങ്ങളെ കാണിച്ചു തരും. ഞങ്ങളുടെ പണിക്കാരത് നോക്കി ചെയ്യുന്നു. ഞങ്ങൾ കുറച്ച് മീറ്റ് ഹൈജീനിക്കായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഞങ്ങൾ ഹോട്ടൽ വേസ്റ്റ് എടുക്കുന്നില്ല, പന്നിക്ക് കൊടുക്കുന്നുമില്ല.
അദ്ദേഹത്തിനോട് സംസാരിച്ചതിനനുസരിച്ച് എനിക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായതും അദ്ദേഹം ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ശരിക്കും ഇവരുടെ ഒരു ഹൈജീനിക്കാണ്. കാരണം ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ അതിൽ ബോധ്യപ്പെട്ടു. അപ്പോൾ ഇവരുടെ വെൺമണിയിലെ ഫാമിലും ആ ഒരു രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, സമീകൃത ആഹാരങ്ങൾ കഴിച്ച ഒരു പോർക്കാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, റോ മീറ്റ് ഇവിടെ നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ തന്നെ മീറ്റ് സെപ്പറേറ്റ് കിട്ടും, സ്കിന്ന് സെപ്പറേറ്റ് കിട്ടും, ബെല്ലി സെപ്പറേറ്റ് കിട്ടും, റിബ്സ് സെപ്പറേറ്റ് കിട്ടും. അങ്ങനെ അത് വേണമെങ്കിൽ അങ്ങനെ, ഇനി മിക്സ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണേലും എടുക്കാം. ഇവരുടെ ഒരു ടൈമിംഗ് വരുന്നത് രാവിലെ ഒമ്പത് തൊട്ട് ആറ് വരെയാണ്. ഏതായാലും ഞാനും ഒന്നര കിലോ മീറ്റ് മേടിച്ചു. കാരണം ആ, എല്ലാ ഇവിടെ നിന്ന് കഴിച്ച ഒരു എല്ലാവരുടെയും, ചേട്ടാ thank you, എല്ലാവരുടെയും ഒരു അഭിപ്രായം അനുസരിച്ച് ശരിക്കും സമീകൃതാഹാരങ്ങൾ കൊടുത്ത് വളർത്തിയ ഒരു പോർക്കിന്റെ ടേസ്റ്റും ബാക്കി അല്ലാതെ പുറത്തുനിന്ന് നമ്മൾ മേടിച്ച് കഴിക്കുന്ന ഒരു പോർക്കിന്റെ ടേസ്റ്റും ഭയങ്കര വ്യത്യാസമാണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ പോർക്ക് കഴിക്കുന്നവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഇവിടുന്ന് ഒന്ന് മേടിച്ച് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പൊ ആ ടേസ്റ്റ് ഡിഫറൻസ് മനസ്സിലാക്കും. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു ഇവിടെ റിബ്സ് ഉണ്ട്, പല സംഭവങ്ങളെല്ലാം ഉണ്ടെന്ന്. അത് മാത്രമല്ല നമുക്ക് ഗ്രില്ല് ചെയ്യാനൊക്കെ ഇച്ചിരി പാടാണെങ്കിലും ഉണ്ടല്ലോ ഇവർക്ക് ഇവിടെ ഗ്രിൽ സെക്ഷൻ ഉണ്ട്. ആഹാ, ഇങ്ങോട്ട് വരുമ്പോ തന്നെ ഉണ്ടല്ലോ നല്ല പോർക്കിന്റെ ഗ്രില്ലിന്റെ സ്മെല്ലാട്ടോ വരുന്നത്. ദേ ഇങ്ങ് നോക്കുമ്പോ തന്നെ കാണാം നല്ല പോർക്ക് ബെല്ല് ഗ്രില്ലാകുന്നു, പിന്നെ മീറ്റ് ഗ്രില്ലാകുന്നുണ്ട്, പിന്നെ ഇതേ ഇവിടെ റിബ്സും ഗ്രില്ല ഗ്രില്ലാകുന്നുണ്ട്. അപ്പൊ ഇവരുടെ തന്നെ ഒരു സ്പെഷ്യൽ ഹോം മെയ്ഡ് മസാല വെച്ചിട്ടാണ് പോർക്ക് ഇവർ ഗ്രില്ല് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. എ സി സിറ്റിംഗ് ഉൾപ്പെടെ ഏകദേശം നാൽപ്പത് പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇവിടെ കറികളുടെ ഉണ്ടല്ലോ, അയ്യോ ഇത്രയും കറികൾ പോർക്കിൽ ഇത്രയും വെറൈറ്റീസ് ഓഫ് കറികളുണ്ടെന്ന് എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഇത് കണ്ടോ, കാന്താരി പോർക്ക്, പോർക്ക് വറ്റിച്ചത്, പോർക്ക് വറുത്തരച്ചത്, പോർക്ക് കറി, പോർക്ക് കൂർക്ക ഫ്രൈ. അത് നമുക്ക് അത്ര ഫെമിലിയർ അല്ലാത്ത സംഭവമാണെന്ന് തോന്നുന്നു. പിന്നെ പോർക്ക് ഫ്രൈ, പോർക്ക് വിന്താലു, പിന്നെ കള്ളപ്പം, കപ്പ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ചേട്ടാ എല്ലാം സെറ്റല്ലേ?
ഓൾ സെറ്റാണ് ഇവിടെ എല്ലാ ഏത് സമയത്തും.
ചേട്ടാ ഇവിടുത്തെ ടൈമിംഗ് ഒന്ന് പറയാമോ?
ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ പത്തര തൊട്ട് രാത്രി പത്ത് മണി വരെയാണ്. അതിൻ്റെ ഉള്ളിൽ എല്ലാ സമയത്തും ഇത് കറികളും കപ്പയും അപ്പവും അവൈലബിൾ ആണ്.
ഞാനപ്പോൾ ഓർഡർ ചെയ്തത് പോർക്ക് ബെല്ലിയും പോർക്ക് മീറ്റും പിന്നെ പോർക്ക് റിബ്സും ആട്ടോ ഓർഡർ ചെയ്തത്. നിങ്ങൾ വിചാരിക്കരുത് ഇത് മൊത്തം ഞാൻ തന്നെ തിന്നാൻ പോവാന്ന്, എൻ്റെ കൂടെ വേറെ ആൾക്കാരുണ്ട്, അവർ ക്യാമറയുടെ മുമ്പിൽ വരാത്തതാ കേട്ടോ. അപ്പൊ ഞാൻ ഏതായാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉം അടിപൊളി. ഓ അടിപൊളി മസാല, സൂപ്പർ മസാല. ശരിക്കും പോർക്കിൻ്റെ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായിട്ട് നല്ലൊരു ഫ്ലേവേർഡ് ആയിട്ടുള്ളൊരു മസാലയും, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുബൂസ് ഉണ്ട്, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പിന്നെ ഇത് ഉപ്പിലിട്ട ബീട്രൂട്ട്, പിന്നെ അതിൻ്റെ കുക്കുംബറും. പിന്നെ ഞാൻ ഇവരോട് ചോദിച്ചു കേട്ടോ മയോണൈസ് ഉണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞു മയോണൈസ് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് കെച്ചപ്പാന്ന് പറഞ്ഞു. കുഴപ്പമില്ല, നമുക്ക് കെച്ചപ്പായാലും മതി. അപ്പോൾ ആ അത്രയും ക്വാളിറ്റി ഉള്ള സംഭവങ്ങൾ മാത്രമാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത് എന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടിയാട്ടോ ആ പറഞ്ഞതിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പൊ നല്ല പോർക്ക്, നല്ല കറിയും ഗ്രില്ലും റോ മീറ്റും ഒക്കെ നല്ല ക്വാളിറ്റി മീറ്റ് കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർ നേരെ ഫോർക്ക് ആൻഡ് പോർക്കിലോട്ട് പോരെ കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നതെന്ന് പറയുന്നത് കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിലാണ് വരുന്നത്. അപ്പൊ പോർക്ക് നല്ല ക്വാളിറ്റി ആയിട്ട് ടേസ്റ്റി ആയിട്ട് കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും ഈ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്ത് വെച്ചോ.
ഫോർക്ക് ആൻഡ് പോർക്കിലെ പന്നിയാട്ടോ. ഉം. ഉം, ശരിക്കും രുചി വ്യത്യാസം, അടിപൊളി. നല്ല കഴിച്ചു നോക്കാൻ നല്ല.
അപ്പൊ മറ്റൊരു വീഡിയോ കാണാം. ബൈ.